Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan.
Yesu വേ നന്ദി, Yesu വേ സ്തുതി. കർത്താവായ Yesu വിൻ്റെ ശക്തിയേറിയ നാമത്തിൽ എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ വലിയ സൗഖ്യവും കരുണയും അനുഗ്രഹവും നമ്മുടെ മേൽ വർഷിക്കപ്പെടാനായിട്ട് പോവുകയാണ്. നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ നിരന്തരമായിട്ട് ആശ്രയിക്കാം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 13-ാമത്തെ തിരുവചനം പറയുന്നു, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Yesu എപ്പോഴും ചെയ്തത് കരുണയുടെ പ്രവൃത്തികളാണ്. ഓരോ സൗഖ്യവും കാരുണ്യത്തിൻ്റെ പ്രവൃത്തികളാണ്. ഓരോ പാപമോചനവും കാരുണ്യത്തിൻ്റെ പ്രവൃത്തികളാണ്. പാപികളെല്ലാം Yesu തൻ്റെ ഹൃദയത്തോട് ചേർത്തു. എല്ലാവരോടും അവൻ കരുണ കാണിച്ചു. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരാകണമെന്നാണ് Yesu പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരും കരുണയുള്ള മനുഷ്യരായിട്ട് മാറുക, കരുണയുള്ള ഹൃദയത്തിൻ്റെ ഉടമകളായിട്ട് മാറുക. ലൂക്കാസ് സുവിശേഷം 6-ാം അധ്യായത്തിൽ 6 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. മറ്റൊരു സാബത്തിൽ അവനൊരു സിനഗോഗിൽ പ്രവേശിച്ചു പഠിപ്പിക്കുകയായിരുന്നു. ഒരു സാബത്ത് ദിവസം Yesu സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചുമൊക്കെ അവരെ പഠിപ്പിക്കുക. അവിടെ ഈ വചനം കേൾക്കാൻ വന്നൊരു കൂട്ടത്തിൽ സിനഗോഗിൽ വലതുകൈ ശോഷിച്ച ഒരുവൻ ഉണ്ടായിരുന്നു. വലതുകൈ ശോഷിച്ചു പോയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. Yesu ആ വ്യക്തിയെ കണ്ടു. നിയമജ്ഞരും ഫരീസേയരും Yesu വിൽ കുറ്റമാരോപിക്കാൻ പഴുതു നോക്കി. സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവിടെ ഉണ്ടായിരുന്ന നിയമജ്ഞന്മാരും ഫരീസേയന്മാരും Yesu വിനെ നോക്കിക്കൊണ്ടിരുന്നു. എന്തിനാണ്? കുറ്റമാരോപിക്കാൻ. സാബത്തിൽ അവൻ രോഗശാന്തി കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ മേൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവർ നോക്കിയിരിക്കുകയായിരുന്നു.
ഇതൊരു മനുഷ്യ പ്രകൃതിയാ, കുറ്റം ആരോപിക്കുക, കുറ്റം പറയുക, വിമർശിക്കുക, അധിക്ഷേപിക്കുക, പരിദൂഷണം പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നാവ് തീയാണ്, നാവ് ദുഷ്ടതയുടെ ലോകമാണ്. നാവിനെ നിയന്ത്രിച്ചുവെങ്കിൽ മാത്രമേ അഭിഷേകത്തിൽ വളരാൻ പറ്റുള്ളൂ. നാവിനെ നിയന്ത്രിച്ചുവെങ്കിൽ മാത്രമേ ആത്മീയ അഭിവൃദ്ധി നമുക്കുണ്ടാവത്തുള്ളൂ. നാവിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അവർ കുറ്റമാരോപിക്കാൻ വേണ്ടി, Yesu വിൻ്റെ മേൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവർ പഴുതു നോക്കിക്കൊണ്ടിരിക്കുക. മറ്റുള്ളവരെ കുറ്റമാരോപിക്കുക. ചില വ്യക്തികളുണ്ട്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുക, കുറ്റങ്ങൾ പറയുക, മറ്റുള്ള വ്യക്തികളിലെ നന്മ കാണുവാനുള്ള ഒരു ഹൃദയവും കണ്ണുകളും നമുക്കുണ്ടാവണം. മറ്റുള്ളവർ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് പറയാനും അവരെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ കഴിയണം. അങ്ങനെ മനസ്സിൻ്റെ ഉടമസ്ഥാവകാശം നമുക്കുള്ള ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവരെ മുറിപ്പെടുത്തുക, അവരെ ഇടിച്ചു താക്കുക, അധിക്ഷേപിക്കുക, ഇത് നമ്മൾ ചെയ്യരുത്. മറ്റുള്ളവരുടെ കുറ്റങ്ങളിലേക്ക്, കുറവുകളിലേക്ക് നോക്കാതെ അവർ ചെയ്യുന്ന നന്മകൾ ഒക്കെ കണ്ടുപിടിച്ച് അതിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മൾ അവർ ചെയ്യുന്ന നന്മകളെ ഓർത്ത് അവർക്ക് നന്ദി പറയാനൊക്കെ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവർക്ക് കുറ്റം ആരോപിക്കുന്ന ആ ഒരു സ്വഭാവം നമുക്കൊന്ന് ഒഴിവാക്കാനും ഒന്ന് പരിശ്രമിക്കാം. ഇവിടെ Yesu വിന് കുറ്റമാരോപിക്കാൻ വേണ്ടി അവര് കാത്തിരിക്കുക. നമ്മളൊന്ന് ചിന്തിച്ച്, കുറ്റമാരോപിക്കുന്ന നമ്മൾ തന്നെ ആ കുറ്റങ്ങൾ ചെയ്യുന്നവരാ. നിന്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കുമ്പോൾ അവരെൻ്റെ കണ്ണിലെ കരട് നീക്കാൻ നീ നോക്കുന്നത് യുക്തിയല്ല. നമ്മൾ വലിയ കുറവുകളുണ്ട്, മനുഷ്യനല്ലേ, കുറവുകളും ബലഹീനതയൊക്കെ ഉണ്ടാവാം. ഈ ബലഹീനതകളെ കുറവുകളെയൊക്കെ അതിജീവിച്ച് ആത്മീയ ജീവിതത്തിൽ വളരാൻ വേണ്ടിയാ Yesu തൻ്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ സഹായവും അഭിഷേകവും വന്നു കഴിയുമ്പോൾ മറ്റുള്ളവരിൽ നന്മ മാത്രം കാണുന്ന വ്യക്തികളാക്കി പരിശുദ്ധാത്മാവ് നമ്മളെ രൂപാന്തരപ്പെടുത്തും. മറ്റുള്ളവരുടെ നന്മകളിലേക്ക് നമുക്ക് നോക്കാം, അവരുടെ കുറവുകളിലേക്ക് നോക്കാതിരിക്കാൻ. നമുക്ക് കുറവുകൾ കണ്ടാൽ ആ കുറവിനെ ഓർത്ത് അവർക്ക് വേണ്ടി ദൈവസന്നിധി പ്രാർത്ഥിക്കാം.
കർത്താവിൻ്റെ ആത്മാവ് അവരിൽ നിറയുവാനും ആ കുറവൊക്കെ തിരുത്തി അവർ കൂടുതൽ അഭിഷേകത്തിലാകാനൊക്കെ ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അത് മറ്റുള്ളവരുടെ കുറവുകൾ നമ്മൾ കാണുന്നുവെങ്കിൽ അത് ദൈവം അനുവദിച്ചിട്ടാണ് നമ്മൾ ആ കുറവ് കാണുന്നത്. അപ്പോൾ ആ കുറവുള്ള വ്യക്തിയെ നമുക്ക് സ്നേഹപൂർവ്വം തിരുത്താൻ പറ്റും, പറഞ്ഞു കൊടുക്കാൻ പറ്റും, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ആത്മീയ ജീവിതത്തിൽ പരസ്പരം വളർത്തുന്നവരായിട്ടൂടെ നമുക്ക് മാറാനായിട്ട് പരിശ്രമിക്കാം. അവരെ സശ്രദ്ധം Yesu വിനെ നോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയിട്ട് കൈശോഷിച്ചവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടുവിൽ വന്നു നിൽക്കുക. അവരുടെ വിചാരങ്ങളെല്ലാം അവൻ മനസ്സിലാക്കി. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നീ മനസ്സിൽ വിചാരിക്കുന്നത് Yesu വിനറിയാം, നീ ചിന്തിക്കുന്നത് Yesu വിനറിയാം. നിന്റെ നാവിൽ ഒരു വാക്ക് വരുന്നതിന് മുമ്പ് എന്ത് വരുമെന്ന് Yesu വിനറിയാം. ആ സിനഗോഗിൽ കൂടിയിരുന്നവരുടെ വിചാരങ്ങള് അവൻ മനസ്സിലാക്കി. കാരണം അവൻ ദൈവമാണ്, അവനെല്ലാം അറിയാം, അവന് അറിയത്തില്ലാത്ത ഒരു കാര്യമില്ല. ആ ദൈവമായ Yesu വിന് അവരുടെ ഹൃദയത്തിലെ വിചാരങ്ങളെ മനസ്സിലാക്കി. അപ്പോൾ Yesu എന്ത് ചെയ്തു? കൈ ശോഷിച്ച വ്യക്തിയോട് പറഞ്ഞു, വന്ന് നടുവിൽ നിൽക്കുക. അതെന്തേ ആ കൈ ശോഷിച്ചവനെ ആ സിനഗോഗിനെ നടുക്ക് നിർത്തിയത്? ആ സിനഗോഗിൽ ഉള്ള എല്ലാവരും ഇവനെ കാണണം. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുക. അവിടെ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരുന്ന മുഴുവൻ പേരും ഈ കൈശോഷിച്ച വ്യക്തിയെ കാണണം, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി കാണണം. Yesu അവനെ അവിടെ നടുവിൽ നിർത്തി. Hallelujah, hallelujah. Yesu നിന്നെ നടുവിൽ നിർത്തിയാൽ അത് നിന്നെ സൗഖ്യമാക്കാൻ, നിന്നെ അനുഗ്രഹിക്കാനാ. കഴിഞ്ഞ മാസം നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സഹോദരൻ, അദ്ദേഹം ഒരു കഠിനാധ്വാനിയാണ്, ഒരു സോമില്ലിൻ്റെ തടിമില്ലിൻ്റെ ഉടമസ്ഥനാണ്. ഉടമയായ അദ്ദേഹം നന്നായിട്ട് പണിയെടുക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ പണിയെടുത്ത് കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇടുപ്പെല്ലുകളൊക്കെ ദ്രവിച്ചു. മൊത്തത്തിൽ ശാരീരിക പ്രയാസമൊക്കെയായി. പിന്നീടുള്ള പരിശോധനയിൽ അദ്ദേഹത്തിന് ഓപ്പറേഷൻ വേണ്ടി വരും, ഇടുപ്പല്ലുകളൊക്കെ ഓപ്പറേഷൻ ചെയ്യണം. അദ്ദേഹം ആശുപത്രിയിൽ ചെന്നിട്ട് ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ തിരിച്ചു പോന്നു. അതുമാത്രം അദ്ദേഹത്തിന് സാമ്പത്തിക ഞെരുക്കങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ തടിമില്ലിലെ ഒരു മിഷൻ വിൽക്കണം, വർഷങ്ങളായിട്ട് ആലോചിച്ചിട്ട് വിൽപ്പന നടക്കുന്നില്ല. വലിയ പ്രയാസത്തിലൂടെ വിഷമത്തിലൂടെ അദ്ദേഹം കടന്നുപോകുകയാണ്.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഒരു കഠിനാധ്വാനിയായ മനുഷ്യനാണ്, അലസനല്ല, കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ ഫലമായിട്ട് ഇടുപ്പല്ലിന് തേയ്മാനം, കാരണം തടിയായിട്ടുള്ള മൽപ്പിടുത്തമല്ലേ. ആ മനുഷ്യൻ നമ്മുടെ ധ്യാനത്തിന് വന്നു, ധ്യാനത്തിന് പങ്കെടുത്തു. അത്ഭുതകരമായ സൗഖ്യം, അത്ഭുത സൗഖ്യം Yesu നൽകുകയാണ്. ആ മനുഷ്യൻ്റെ ഇടുപ്പല്ലുകളൊക്കെ കർത്താവ് പുനഃസൃഷ്ടിച്ചു, വേദനയെല്ലാം വിട്ടുമാറി. പിന്നീട് ഉള്ള പരിശോധനയിൽ അദ്ദേഹത്തിന് ഓപ്പറേഷൻ വേണ്ട, പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. അദ്ദേഹം ഈ കഴിഞ്ഞ മാസം വന്ന് സാക്ഷ്യം പറഞ്ഞു. ധ്യാനം കഴിഞ്ഞ് ചെന്നപ്പോഴേ അത്ഭുതം നടക്കുകയാണ്. അദ്ദേഹത്തിന് വിൽക്കാനുള്ള ആ മിഷൻ ഉദ്ദേശിച്ചതിലും കൂടുതൽ വിലയ്ക്ക് വിറ്റു. സാമ്പത്തിക മേഖലയിലും ആശ്വാസം, ശരീരത്തിന് സൗഖ്യം. ഇതാണ് ദൈവത്തിൻ്റെ അനന്തമായ കരുണ. ഇതുപോലെ ഓരോ ധ്യാനത്തിലും കൺവെൻഷനിലും ആയിരക്കണക്കിന് രോഗികളെയാ അവൻ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 1 പത്രോസ് 2:24, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിന്റെ തിരുമുറിവിൽ നിന്ന് സൗഖ്യമൊഴുകുന്നു. സൗഖ്യത്തിന്റെ മേൽ അത്ഭുത കൃപയൊഴുകിയ, കരുണയൊഴുകുകയ. രോഗികളെ കാണുമ്പോൾ Yesu വിനെപ്പോഴും ഹൃദയം നിറയെ സ്നേഹവും കരുണയാ. രോഗികളെ അവൻ ഒരിക്കലും തള്ളിക്കളയത്തില്ല. Yesu വിനടുക്ക വന്ന രോഗികളോടൊക്കെ Yesu എന്നും കരുണ കാണിച്ചു, അവൻ സൗഖ്യം കാണിച്ചു. അനുകമ്പയോടെ അവരെ സ്പർശിച്ചതായിട്ടാ വിശുദ്ധ ബൈബിളിൽ ഉടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ദൈവം സ്നേഹമാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ദൈവം സ്നേഹമാണ്. ദൈവത്തിന് നമ്മളെ സ്നേഹിക്കാൻ മാത്രമേ പറ്റൂ. ദൈവം ഒരിക്കലും നമ്മളെ തള്ളിക്കളയുകയോ ഉപേക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ അവഗണിക്കുകയോ ചെയ്യത്തില്ല. അങ്ങനെ ദൈവത്തിന് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ദൈവം സ്നേഹമാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള തിരുവചനങ്ങൾ. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. ആദ്യം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല. കാരണം ദൈവം നമ്മെ ശിക്ഷിക്കുന്നവനല്ല, ദൈവം നമ്മോട് കരുണ കാണിക്കുന്നവനാണ്. ദൈവം നമ്മളോട് നിരന്തരമായിട്ട് ക്ഷമിക്കുന്നവനാണ്.
കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം, Yesu വിനെ സ്നേഹിക്കാം. ദൈവം തന്നെയായ Yesu വിനെ നമുക്ക് ഒത്തിരി സ്നേഹിക്കാം. ഞാൻ ദൈവത്തിനെ സ്നേഹിക്കുന്നു എന്നാരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഈ വചനഭാഗത്ത് കണ്ടു, ഫരീസേന്മാരും ജനപ്രമാണികളും പുരോഹിതന്മാരൊക്കെ Yesu വിൽ കുറ്റമാരോപിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. കാരണം Yesu ചെയ്യാൻ പോകുന്ന ഒരു സൗഖ്യം, ഒരു കാരുണ്യത്തിന്റെ പ്രവൃത്തി, അതിൽ കുറ്റം വിധിക്കാനായിട്ടാണ് അവർ നോക്കിയിരിക്കുന്നത്. അവൻ എഴുന്നേറ്റ് നടുവിൽ നിന്നു. അവൻ എഴുന്നേറ്റ് നിന്നു. Yesu അവനോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവനെ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം? സാബത്തില് നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ഏതാ വേണ്ടത്? Yesu അവരോട് ചോദിക്കുക, സാബത്തില് നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ഏതാ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞു. സാബത്ത് കർത്താവിന്റെ വിശുദ്ധ ദിവസമാണ്. അന്ന് നന്മ ചെയ്യേണ്ട ദിവസമാണ്. അന്ന് കൂടുതൽ നന്മ ചെയ്യേണ്ട ദിവസമാണ്, കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. സാബത്തിൽ തിന്മ ചെയ്യുന്നതോ ജീവനെ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം? ജീവനെ നശിപ്പിക്കുന്നതോ ജീവനെ രക്ഷിക്കുന്നതോ ഏതാണ് അനുവദനീയം? ജീവനെ രക്ഷിക്കുന്നതാണ് അനുവദനീയം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ സാബത്ത് ദിവസം നന്മ ചെയ്യുക, ജീവന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നന്മകളും ഒക്കെ നമ്മൾ ചെയ്യുക. ഇതാണ് Yesu നമ്മളോട് ഓരോരുത്തരും ആവശ്യപ്പെടുന്നത്. നിയമത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയാ Yesu വന്നത്. നിയമത്തിന്റെ പൂർത്തീകരണം സ്നേഹമാ. തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, എല്ലാറ്റും ദൈവത്തെ സ്നേഹിക്കുക. ഇതാണ് നിയമം മുഴുവൻ. നിയമവും പ്രവാചകന്മാരും ഇതിനകത്താണ്. ദൈവം ആഗ്രഹിക്കുന്ന സ്നേഹത്തിന്റെ പ്രവൃത്തികളും കാരുണ്യത്തിന്റെ പ്രവൃത്തികളുമാണ്. സഹോദരനോട് കരുണ കാണിക്കുക, സഹോദരനെ സ്നേഹിക്കുക. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവം നമ്മളെ ശിക്ഷിക്കുന്നവനല്ല. ദൈവം ഒരിക്കലും നമ്മുടെ തെറ്റിനനുസരിച്ച് നമ്മളോട് പ്രതികാരം ചെയ്യുന്നവനല്ല. നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാ ദൈവം തൻ്റെ പുത്രനെ അയച്ചത്. ആ പുത്രനിലൂടെ നമുക്ക് വലിയ രക്ഷ Yesu ഒരുക്കി വെച്ചിരിക്കുക. Yesu ആ തളർവാദ രോഗിയോട് പറഞ്ഞു, കൈനീട്ടുക. അവൻ കൈനീട്ടി. Yesu തൊട്ടു. തൽക്ഷണം ശോഷിച്ച ആ മനുഷ്യന്റെ വലതുകരം സൗഖ്യം പ്രാപിച്ചു. കർത്താവിന്റെ മഹത്വം അവിടെ വെളിപ്പെട്ടു. അത്ഭുത രോഗസൗഖ്യം ആ മകൻ ലഭിക്കുക. ഇതാണ് ദൈവത്തിൻ്റെ കരുണ. അപ്പോൾ ഓരോ രോഗിയോടും അവിടുന്ന് കരുണ കാണിക്കുന്നവനാ. യാക്കോബ് 5:15, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. നിന്റെ ഉള്ളിൽ വിശ്വാസമുണ്ടോ? Yesu നിന്നെ സൗഖ്യമാക്കും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന, പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ വിശ്വാസത്തിന്റെ പ്രാർത്ഥനയിലും രോഗി സൗഖ്യം പ്രാപിക്കും. നിന്റെ ഉള്ളിൽ വിശ്വാസമുണ്ടോ? വളരെ പെട്ടെന്ന് നിനക്ക് സൗഖ്യത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. നിന്റെ രോഗം എന്തുമാവട്ടെ, നീ ഒരുപക്ഷെ വൈദ്യശാസ്ത്രം കൈവിട്ട വ്യക്തിയാകാം, ക്യാൻസറോ ട്യൂമറോ മാനസികമോ എന്തുമാവട്ടെ, ഏതവസ്ഥയുമായിക്കോട്ടെ, അതിൽ നിന്ന് Yesu വിന് നിന്നെ സൗഖ്യമാക്കാനായിട്ട് സാധിക്കും എന്ന് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുക. വിശുദ്ധ ബൈബിളില് യോനായുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വചനം, അവിടുന്ന് ദയാലുവും കാരുണ്യവാനുമാണ്. അവിടുന്ന് ദയാലുവാണ്. ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ പ്രധാന പ്രത്യേകതകളാണ്. അവിടുന്ന് ദയാലുവാണ്, അവിടുന്ന് കാരുണ്യവാനാണ്, അവിടുന്ന് ക്ഷമാശീലനാണ്, സ്നേഹനിധിയാണ്, ശിക്ഷിക്കുന്നതിൽ വിമുഖനാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഉണ്ടോ? യോന പറയുക, ദൈവം സ്നേഹവാനാണ്, കാരുണ്യവാനാണ്, ദയാനിധിയാണ്, അവിടുന്ന് ശിക്ഷിക്കുന്നതിൽ വിമുഖനാണ്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവത, ഏറ്റവും വലിയ പ്രത്യേകത, ദൈവം ആരെയും ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശിക്ഷിക്കുന്ന ഒരു ദൈവം എന്ന സങ്കല്പം തന്നെ നിന്റെ മനസ്സിൽ നിന്ന് നീ വേരോടെ പറിച്ചു മാറ്റുക. ദൈവം ശിക്ഷിക്കുന്നവനല്ല, ദൈവം രക്ഷിക്കാൻ വേണ്ടി വന്നവനാണ്. നിന്റെ പാപങ്ങൾക്കൊത്ത് നിന്നെ ശിക്ഷിക്കത്തില്ല, നിന്നെ തള്ളിക്കളയത്തില്ല. നിന്നോട് എന്നും കരുണ കാണിക്കുന്ന Yesu, എത്ര പാപം ചെയ്താലും നീ ഒന്ന് തിരിച്ചു വന്ന് കർത്താവെ തെറ്റിപ്പോയി ഒന്ന് അനുതപിച്ചാൽ മതി, നിന്റെ പാപമെല്ലാം കർത്താവ് ക്ഷമിക്കും.
നീ എത്രമാത്രം തെറ്റുകൾ ചെയ്ത വ്യക്തിയാണെങ്കിലും Yesu നിന്നെ തള്ളിക്കളയത്തില്ല, Yesu നിന്നെ ഉപേക്ഷിക്കത്തില്ല. Yesu വിന് നിന്നെ ഒത്തിരി ഒത്തിരി സ്നേഹമാണ്, ഒത്തിരി ഇഷ്ടമാണ്. നമുക്ക് Yesu വിനെ ഒത്തിരി സ്നേഹിക്കാം. Yesu വിൻ്റെ ഈ ഹൃദയത്തിൻ്റെ പ്രത്യേകത, ആ ഹൃദയം നിറയെ നമുക്ക് വേണ്ടി Yesu വിൻ്റെ ഹൃദയം കുത്തി തുറക്കപ്പെട്ടു. കുരിശിൽ നമുക്ക് വേണ്ടി ജീവൻ തന്ന Yesu വിൻ്റെ ഹൃദയം അവസാനം കുത്തി തുറക്കപ്പെട്ടു. ആ ഹൃദയത്തിൽ നിന്ന് രക്തവും ജലവും ഒഴുകി. ആ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിറയെ ഉള്ളതെന്താ? സ്നേഹം, കരുണ ഒഴുകിയാണ്. സ്നേഹവും കരുണയും നമ്മിലേക്ക്, മനുഷ്യരാശിയുടെ മേൽ നിരന്തരം കരുണയൊഴുകിയ അവൻ്റെ ഹൃദയം പിളർക്കപ്പെട്ടപ്പോഴും കരുണയും സ്നേഹവും ഒഴുകി. ആ കുത്തി പിളർക്കപ്പെട്ട മനുഷ്യൻ്റെ കണ്ണുകളിലേക്ക് ആ രക്തം കൊണ്ട് കണ്ണുകൾ തുറക്കപ്പെട്ടു എന്നാണ് വിശുദ്ധ ബൈബിളിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് Yesu വിൻ്റെ സ്നേഹത്തിലും കരുണയിലും ആശ്രയിക്കാം. നീ എത്ര പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും Yesu നിന്നോട് കരുണ കാണിക്കും, നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഒന്ന് വിശ്വസിക്ക്, കർത്താവിന് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. രോഗികളോട് കൂടെ എന്നും Yesu വിൻ്റെ സാന്നിധ്യമുണ്ട്. പാപികളെ തള്ളിക്കളയാതെ പാപികളെ സ്നേഹിക്കുന്ന നല്ലവനായ ഈശോ. ആ ഈശോയുടെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവിൻ്റെ സ്നേഹം മുഴുവൻ വെളിപ്പെടുന്നത് കുരിശിലാ. ആ കുരിശിൽ അവൻ മുറിവേറ്റ് വേദന കൊണ്ട് പിടയുമ്പോഴും പറഞ്ഞെന്താ? പിതാവ് ഇവരോട് കരുണയാകണമേ, ഇവരോട് ക്ഷമിക്കണമേ. ഇന്നും Yesu ഇതു തന്നെയാ പറയുന്നത്. Yesu പിതാവിൻ്റെ മുൻപില് നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിതാവിൻ്റെ മുൻപില് നിരന്തരമായിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന Yesu നമ്മുടെ മേല് കരുണ ചൊരിയപ്പെടുവാൻ, സ്നേഹമൊഴുകുവാൻ, നമ്മുടെ പാപങ്ങൾ മായ്ക്കപ്പെടുവാൻ Yesu നമുക്ക് വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Yesu വിൽ നിറയെ സ്നേഹമാണ്, Yesu വിൽ നിറയെ കരുണയാണ്, Yesu വിൽ നിറയെ അനുകമ്പയാണ്, Yesu വിൽ നിറയെ ദയയാണ്. ഇതാണ് Yesu. Yesu വിനെ നമുക്ക് സ്നേഹിക്കാം. ഇത്ര നല്ലൊരു ദൈവത്തെ നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. Yesu വേ, ഞങ്ങളെല്ലാവരെയും പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു, പ്രത്യേകിച്ച് രോഗികളെ സമർപ്പിക്കുന്നു. നമുക്കൊരു നിമിഷം രോഗികൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും കരമെത്തി പിടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ മുറിവേറ്റ കരമൊന്ന് വയ്ക്കണമേ. എല്ലാ രോഗികളും അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാവട്ടെ. ക്യാൻസർ രോഗികളെ സൗഖ്യമാവട്ടെ. ശരീരത്തെ മുഴകൾ വറ്റിപ്പോവട്ടെ. തലച്ചോറിലെ മുഴകൾ വറ്റിപ്പോവട്ടെ. ബ്രസ്റ്റിലെ മുഴകൾ വറ്റിപ്പോവട്ടെ. ഗർഭപാത്ര മുഴകൾ വറ്റിപ്പോവട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുത രോഗസൗഖ്യം നൽകണമേ. മാനസിക രോഗികൾ സൗഖ്യമാവട്ടെ. തീരാ രോഗത്താൽ വിഷമിക്കുന്നവരെല്ലാം കർത്താവെ അങ്ങ് സൗഖ്യപ്പെടുത്തണമേ. Yesu വിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് അലക്സ്, എൻ്റെ വീട് കുറവലങ്ങാട്. എനിക്കൊരു തടിമില്ലുണ്ട്. അതിലെ പ്രധാന ജോലിക്കാരനും ഞാൻ തന്നെയാണ്. എൻ്റെ കഴിഞ്ഞ ജനുവരിയിലെ ആദ്യ ആഴ്ചകളിൽ എൻ്റെ ഇടത്തെ കാലിന് ശക്തമായ മരപ്പ് തുടങ്ങി. ആ മരപ്പ് കഴിഞ്ഞ് പിന്നെ അത് വേദനയായി. വേദന തുടങ്ങിയപ്പോൾ ഞാൻ മുട്ടിച്ചിറ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടുന്ന് മരുന്ന് തന്നു. മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വേദന കൂടി. പിന്നെ ഉടനെ തന്നെ ഞാൻ അവിടുത്തെ ന്യൂറോ ഡോക്ടറെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞരമ്പ് ഞെരുങ്ങിയതാണെന്നാണ് തോന്നുന്നത്, MRI എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ MRIയുടെ കുറിപ്പ് മേടിച്ച് തിരിച്ചു പോന്നു. അദ്ദേഹവും കുറേ മരുന്ന് തന്നു. പക്ഷേ വേദന കുറയുകയല്ല ചെയ്ത്, കൂടുകയാണ് ചെയ്തത്. പിന്നെ കാലിൻ്റെ മുട്ടിന് വേദനയായി. വേദനയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന, മസിൽ കയറും പോലെയുള്ള വേദനയാണ്. MRI എടുത്തു. MRI എടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ എനിക്ക് കിടക്കാനും പറ്റിയില്ല. രാത്രി ഉറങ്ങുന്നത് കസേര ഇരുന്നാണ്. അതുപോലെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവ് എന്നെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ MRI കിട്ടിക്കഴിഞ്ഞ് ഈ കുറിച്ച ഡോക്ടറെ കാണണമെങ്കിൽ പിന്നെ 4-5 ദിവസം കഴിയണം. അപ്പം ഞാൻ വേറെ ഡോക്ടറെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഇത് ഓപ്പറേഷൻ ഇല്ലാതെ മാറത്തില്ല, മരുന്നുകൊണ്ട് മാറത്തില്ല, ഓപ്പറേഷൻ തന്നെ ചെയ്യണം. ഞാൻ എന്നിട്ട് എന്നോട് പറഞ്ഞു, മെഡിക്കൽ കോളേജിന് പൊക്കോ, ഇത് പുറത്ത് ചെയ്താൽ 1 ലക്ഷം രൂപയോളം ആകുമെന്ന് പറഞ്ഞു. ഞാൻ മെഡിക്കൽ കോളേജിന് പോയി. ന്യൂറോയുടെ മെയിൻ ഡോക്ടർ ബാലകൃഷ്ണ സാറിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഓപ്പറേഷൻ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ബുദ്ധിമുട്ടായി. കാരണം മില്ലുണ്ടെങ്കിലും ഞാൻ തന്നെ ജോലി ചെയ്യുന്നത്, കുറേ ബംഗാളികൾ സഹായിക്കാനുണ്ട്, പക്ഷേ സ്ഥാപനം നിന്നു പോകും. അപ്പം സാറ് പറഞ്ഞു, ഓപ്പറേഷൻ ഇല്ലാതെ പറ്റത്തില്ല. ഞാൻ തിരിച്ചു പോന്നു. ഇനി ഇത് കുറിച്ച ഡോക്ടറെ കൂടെ ഒന്ന് കാണിക്കാം. ഞാൻ ആ ഡോക്ടറെയും പോയി കണ്ടു. അദ്ദേഹവും പറഞ്ഞു ഓപ്പറേഷനേ പറ്റുള്ളൂ. അപ്പം 3 ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ തയ്യാറായി. വീണ്ടും മെഡിക്കൽ കോളേജിൽ ചെന്നു. ഹല്ലേലൂയ. അവിടെ ചെന്ന് ഡോക്ടറെ വീണ്ടും കണ്ടു. ഡേറ്റ് കുറിപ്പിച്ചു, കഴിഞ്ഞ മെയ് 4-ന്. ഇത് ഞാൻ ഡേറ്റ് കുറിപ്പിക്കുന്നത് ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിലാണ്, ഈ കഴിഞ്ഞ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിൽ. അങ്ങനെ ഞാൻ തിരിച്ച് ഡേറ്റൊക്കെ മേടിച്ച് വന്നു. അപ്പോൾ എൻ്റെ ഒരു സഹോദരൻ പാലായിലുണ്ട്. അദ്ദേഹം എന്നെ വിവരം അറിഞ്ഞിട്ട് പറഞ്ഞു, കളത്തിപ്പടി Sabu ബ്രദറിൻ്റെ അങ്ങോട്ട് പൊയ്ക്കോളൂ, അസുഖമെല്ലാം മാറും, ഒരു ഓപ്പറേഷൻ വേണ്ട. അപ്പം ഞാൻ ഇങ്ങോട്ട് പോരാൻ തയ്യാറായി. തയ്യാറാകുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ഈ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ഉച്ചഭക്ഷണത്തിന് വീട്ടിലോട്ട് കയറുമ്പം 1 മണിക്ക് shalom TV വെക്കും. അപ്പം ചില ദിവസങ്ങളിൽ Sabu ബ്രദറിൻ്റെ ഈ ശുശ്രൂഷ കാണാറുണ്ട്. ഇതെവിടെയാണ് ധ്യാനം നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. Yesu ആരിലും Valiyavan, അവർ ഹെഡിങ്ങിലേ ഉള്ളൂ, പിന്നത്തെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അന്ന് ചിന്തിക്കാറുണ്ട്, എനിക്ക് ബ്രദറിൻ്റെ ധ്യാനം ഒന്ന് കൂടണമല്ലോ. അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ച് ഇത് കളത്തിപ്പടിയാണെന്ന് അറിഞ്ഞു. ഞാൻ ഫെബ്രുവരി അവസാനത്തെ ആഴ്ചയിൽ ഇവിടെ ധ്യാനത്തിന് വന്നു, 24-ാം തീയതി ധ്യാനം കൂടി. എനിക്ക് നിൽക്കത്തില്ല, അന്നേരം 1 മിനിറ്റ് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടി ശുശ്രൂഷകളെല്ലാം ഇരുന്നാണ് കൂടിക്കൊണ്ടിരുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, തന്നെ ഏക്കാത്ത എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ. അങ്ങനെ ചൊവ്വാഴ്ച വൈകിട്ട് ഇവിടെ കൈവെപ്പ് ശുശ്രൂഷ നടത്തി ബ്രദറ്. ഞാൻ ഈ നടുഭാഗത്താണ് നിന്നത്. എനിക്ക് നിൽക്കത്തില്ല, കസേരയിലൊക്കെ പിടിച്ച് ഞാൻ മാറിക്കഴിഞ്ഞാൽ അവിടെ വേറൊരാൾ കയറി നിൽക്കും. ഞാൻ വേദന സഹിച്ചു നിന്നു. അപ്പം ഇത് ഞാൻ കൗൺസിലിംഗ് നടത്തിയപ്പം ആ സഹോദരൻ പറഞ്ഞു, Sabu ബ്രദറിനോട് പറഞ്ഞാൽ മതി, ഓപ്പറേഷനൊന്നും ഇല്ലാതെ സുഖപ്പെടും. അപ്പം ഞാൻ ആ വിശ്വാസത്തിൽ നിന്നു. ബ്രദറിനോട് പറഞ്ഞു. ബ്രദർ എന്നെ പ്രാർത്ഥിച്ചു. ഇവിടെയൊക്കെ രണ്ടും തട്ടൊക്കെ തന്നു. ബ്രദർ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇതേൽ ഇനി കത്തി വെക്കണ്ട, Yesu ഇത് സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ വിശ്വസിച്ചു. പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല. ഞാൻ പോയി കിടന്നു. അവിടെ പണിയുന്ന കെട്ടിടത്തിലാണ് അന്ന് ഞാൻ കിടന്നത്. അപ്പം പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു കുർബാന. സഹോദരങ്ങളെ, 2 മാസം കൂടി ഒരു വിശുദ്ധ കുർബാന പ്രസംഗ സമയം ഒഴികെ മുഴുവൻ നിന്ന് പങ്കെടുക്കാൻ സാധിച്ചത് പിറ്റേ ദിവസം രാവിലെയാണ്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇത് ദൈവം തന്ന വലിയൊരു അനുഗ്രഹമാണ്. കൂടാതെ ഞാൻ ഈ ധ്യാനം കൂടിയപ്പോൾ ബുക്ക് വേണമെന്ന് പറഞ്ഞില്ല, ബുക്കിൻ്റെ ഒരു പ്രയോജനം കൂടെ കൂടിയാണ് പറയുന്നത്. ബുക്കിൽ വചനമെല്ലാം എഴുതി വെക്കും. അപ്പോൾ ബ്രദറ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പറഞ്ഞു, ജെറമിയ 32:15, ഈ ദേശത്തെ വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രയവിക്രയം ചെയ്യുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ വചനം പറഞ്ഞിട്ട് ബ്രദർ പറഞ്ഞു, നിങ്ങൾക്ക് വിൽക്കാനുള്ള വീടുകളോ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് വീടുകളൊന്നും വിൽക്കാനില്ല. എൻ്റെ മില്ലിൽ ഒരു മിഷൻ പ്രവർത്തനം ഇല്ലാതെ കിടപ്പുണ്ട്. 3 വർഷമായി. ഞാൻ ഈ ഓരോ പള്ളിയിലും പോകുമ്പോഴും എൻ്റെ ഇടവ പള്ളിയിലൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ പലരും വന്ന് നോക്കും, ആ പിന്നെ വരാം എന്ന് പറഞ്ഞ് പോരും. അപ്പം ഞാൻ ഈ ബുക്കിൽ ഇത് എഴുതി, ഈ വചനത്തിൻ്റെ ശക്തിയാൽ കർത്താവ് എനിക്ക് മിഷൻ വിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞാനത് ബ്രദറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞോളാം, സാക്ഷ്യപ്പെടുത്തിക്കോളാം. ഞാനത് കുറിച്ച് വെച്ചിട്ട് പോന്നു. ഹല്ലേലൂയ. തിരിച്ച് ഞാൻ ധ്യാനം കഴിഞ്ഞ് 10:30 മണിയായപ്പോൾ വീട്ടിൽ ചെന്നു. അപ്പോൾ ഇത് വിൽക്കാനായിട്ട് ഞാനൊരു ഇടനിലക്കാരനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അയാളെ ആളെ കൊണ്ടിരുന്നു. 11 മണിയായപ്പം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാളുണ്ട്, പുള്ളി ഇത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാനിത് ആക്രി വിലയ്ക്ക് കൊടുക്കാനിരുന്ന സാധനം 19,000 രൂപ അയാൾ പറഞ്ഞത്. അല്ല, എനിക്ക് ആ സാധനം ഇവിടുന്ന് മാറ്റണം. 11:30 മണിയായപ്പം, അല്ല 12 മണിയായപ്പോൾ അയാൾ വന്നു. 45,000 രൂപയ്ക്ക് എനിക്കത് കൊടുക്കാൻ സാധിച്ചു. ഹല്ലേലൂയ. എൻ്റെ മകൾ കുവൈറ്റിലാണ്. അപ്പം ഒത്തിരി വർഷമൊന്നും ആയില്ല വിവാഹം കഴിഞ്ഞിട്ടെങ്കിൽ പോലും അവൾക്ക് ഗർഭധാരണത്തിന് ചെറിയൊരു തടസ്സമുണ്ടായിരുന്നു. അവിടെ യൂട്രസിലെ തടിപ്പുകൾ. അവളിപ്പോൾ കുവൈറ്റിലാണ്. അപ്പോൾ ഇവിടെ താമസിച്ച് ഒത്തിരി വർഷം കഴിഞ്ഞ് പിള്ളേരുണ്ടായവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രാർത്ഥിച്ചു. അപ്പം ബ്രദർ പറഞ്ഞു, നിങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. സങ്കീർത്തനം 127:3, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഹല്ലേലൂയ.
ഞാൻ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു, കർത്താവേ, കുവൈറ്റിലായിരിക്കുന്ന എൻ്റെ മകൾക്ക് അടുത്ത ഫെബ്രുവരിയിൽ, വരാൻ പോകുന്ന ഫെബ്രുവരിയിൽ ഒരു കുഞ്ഞുമായി വന്ന് സാക്ഷ്യം പറയാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ ചെന്നു. വാഗ്ദത്ത വചനങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തിലെ 71-ാം പേജിൽ സന്താനലബ്ധിക്ക് വേണ്ടി ഒരു ഇതുണ്ട്. അതിനകത്ത് അത് ഞാൻ ആ പേജ് എടുത്തിട്ട് വാട്സപ്പിൽ ഫോട്ടോ എടുത്തിട്ട് മകൾക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് മുഴുവൻ വായിച്ചോളാൻ പറഞ്ഞു. ഞാനിവിടെ ധ്യാനം കൂടിയിട്ട് 7 മാസമായി. എൻ്റെ മോള് ഇന്ന് 6 മാസം ഗർഭിണിയാണ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി ഞാൻ മനസ്സിലാക്കിയതാണ്. Hallelujah, hallelujah.
വചനം അത്ര ശക്തമാണ്. കാരണം ദൈവത്തിൻ്റെ വാക്കുകളാണ്. ആ വാക്കുകൾ നമ്മൾ പറയുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ നടക്കും. അതുപോലെ തന്നെ ഓപ്പറേഷൻ എല്ലാം നീങ്ങിപ്പോയി, ഓപ്പറേഷൻ വേണ്ട. പിന്നെ ചെന്ന് പരിശോധിച്ചു,
ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു, സാറേ എനിക്കിപ്പോൾ വേദനയൊന്നുമില്ല. പുള്ളി പറഞ്ഞു, വേദനയില്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട.
ഓപ്പറേഷൻ 3 ഡോക്ടർമാർ പറഞ്ഞതാണ് ഓപ്പറേഷൻ വേണ്ട, നല്ല മിടുക്കനായിട്ട് ജോലി ചെയ്യുന്നു, സന്തോഷമായിട്ട് പോകുന്നു.
തടിമില്ല് ജോലി എന്ന് പറഞ്ഞാൽ അറിയാവുന്നവർക്കറിയാം, കഠിനാധ്വാനമാണ്. കയ്യിൽ ഇവിടെയൊക്കെ തഴമ്പുണ്ട്. അപ്പം ആ ജോലി ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.